നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Arabia യിലെ ഇന്ന് ക്ലാസിക് പോരാട്ടമാണ്. Al-Hilal ഉം അൽ ഇത്തിഹാദും തമ്മിൽ ഏറ്റുമുട്ടുന്നു. Saudi Arabia യിലെ കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൻ്റെ ക്വാർട്ടർ ഫൈനലിലാണ് Al Hilal vs Al Ithihad പോരാട്ടമുള്ളത്. റിയാദിൽ കിങ്ഡം അറീനയിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് ആ പോരാട്ടം. ഒരു ഭാഗത്ത് കരീം ബെൻസീമ ബെൻസീമ ഈ മത്സരത്തിന് റെഡിയായി കഴിഞ്ഞു. മറുഭാഗത്ത് സൂപ്പർ താരങ്ങൾ നിരവധിയുണ്ട്. പക്ഷേ Neymar കളിക്കുമോ? അതാണ് ആരാധകർക്ക് അറിയേണ്ടത്. Neymar Jr പരിക്കിൽ നിന്ന് മുക്തനായി പൂർണ്ണ സജ്ജനായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഫ്രണ്ട്ലി മത്സരമൊക്കെ കളിച്ചു റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ ലഭ്യമാവുന്ന റിപ്പോർട്ട് പ്രകാരം ഈ മത്സരം Neymar ജൂനിയർക്ക് കളിക്കാൻ കഴിയില്ല. Saudi Arabia യിൽ നിന്നുള്ള സോഴ്സുകൾ പറയുന്ന വിവരം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ പറയുന്നു, ഡിസ്പൈറ്റ് ബീയിങ് റെഡി, Neymar മത്സരത്തിന് വേണ്ടി സജ്ജനാണ്, ഒക്കെ ഓക്കെയാണ്, പരിക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തനായിട്ടുണ്ട്. പക്ഷേ Neymar ജൂനിയർക്ക് Al Hilal vs Al Ithihad മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തെ ലോക്കൽ മത്സരങ്ങൾക്ക്, അതായത് Saudi Arabia യിലെ ലീഗിനും മറ്റു മത്സരങ്ങൾക്കുമൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആ രജിസ്ട്രേഷൻ ഇതുവരെ നടക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഈ മത്സരം കളിക്കാൻ പറ്റില്ല. നിലവിലെ സാഹചര്യം അനുസരിച്ച് Neymar ജൂനിയർക്ക് എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ മാത്രമേ കളിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇനി മറിച്ച് സംഭവിക്കണമെങ്കിൽ ഈ ലോക്കൽ ലീഗിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ മാസം അത് നടക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഹോർഗെ Jesus എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഇന്നത്തെ മത്സരം കളിക്കാൻ Neymar Jr ഇല്ല, അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം മിട്രോവിച്ചും സേവിച്ചും നെവസുമൊക്കെ ഈ കളിക്ക് റെഡിയാണ് എന്നാണ് Saudi Arabia യിൽ നിന്നുള്ള വിവരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.